ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകുമെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. മന്ത്രിമാരെ ഉൾപ്പെടെ എൽഡിഎഫ് മത്സരിപ്പിക്കുന്നത് ജനങ്ങൾ പിന്തുണയ്ക്കുമെന്ന ആത്മവിശ്വാസത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇക്കുറി കേരളത്തിൽ ഇടത് സഖ്യം 20-ൽ 20 സീറ്റുകളും നേടും എന്ന പ്രതീക്ഷയിലാണെന്നും ബിനോയ് വിശ്വം കൊച്ചിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രാജ്യത്ത് ബിജെപിയും കോൺഗ്രസും സഖ്യത്തിലാണ് പ്രവർത്തിക്കുന്നതെന്നും ബിനോയ് വിശ്വം ആരോപിച്ചു.
ഇന്ന മണ്ഡലം എന്ന് പറയുന്നില്ല, എവിടെയും എവിടെയും ഉണ്ടാകാം, അത് എവിടെയും ഉണ്ടാകാം. ആ ഒരു സഖ്യത്തിൻ്റെ രാഷ്ട്രീയ അടിത്തറയുണ്ട്, എല്ലായിടത്തുമുണ്ട്. കോൺഗ്രസിനും ബിജെപിക്കും കൈകോർത്ത് പിടിക്കാൻ വേണ്ടി ഇന്ന ഇടമെന്നില്ല, ഇന്ന സമയമെന്നില്ല, അതെവിടെയും പറ്റും. അതൊരു പഴയ ബന്ധമാണ്, ആ ബന്ധം തുടരുകയാണ്. അതുകൊണ്ട് ഒരു സ്ഥലമെന്നല്ല, കേരളത്തിൽ ഏത് ഭാഗത്തും സംഭവിക്കാം. അത് ബിജെപിക്കും മുഖ്യ എതിരാളി ഇടതുപക്ഷമാണ്, കോൺഗ്രസിനും ഞങ്ങളാണ് മുഖ്യ എതിരാളി. അതുകൊണ്ട് തന്നെ ഒരു കോൺഗ്രസ് ബിജെപി സഖ്യത്തിൻ്റെ സാധ്യത വളരെ കൂടുതലാണെന്ന് എല്ലാവർക്കും അറിയാം.